വാർത്തകൾ വായിക്കുന്നത് നിരഞ്ജന മനു. പെരിങ്ങോട്ടില്ലം വടശ്ശേരി തായാട്ടുകാവിലെ മുഖ്യതന്ത്രീശ്വരൻ ബ്രഹ്മശ്രീ കൃഷ്ണൻ നമ്പൂതിരി ഷഷ്ടിപൂർത്തി നിറവിൽ. പെരിങ്ങോട്ടില്ലത്ത് വിവിധ പരിപാടികളോടെ ഷഷ്ടിപൂർത്തി ആഘോഷങ്ങൾ നടന്നു. കാങ്കോൽ പെരിങ്ങോട്ടില്ലം വടശ്ശേരി തായാട്ടുകാവില്ലത്തിലെ മുഖ്യതന്ത്രീശ്വരൻ ബ്രഹ്മശ്രീ കൃഷ്ണൻ നമ്പൂതിരിയുടെ ഷഷ്ടിപൂർത്തി വിവിധ പരിപാടികളോടെ നടന്നു. സാഫല്യ പരിപാടിയിൽ വിവിധ ചടങ്ങുകൾ ഉണ്ടായിരുന്നു. വിശാഖം നക്ഷത്രത്തിലാണ് അദ്ദേഹത്തിന്റെ ജനനം. പെരിങ്ങോട്ടില്ലത്ത് രാവിലെ മുതൽ വിവിധ പൂജാകർമ്മങ്ങളും ജീവപശുദാനം, അനുമോദന യോഗം, സംഗീത കച്ചേരി എന്നിവയും നടന്നു. ആശംസകളുമായി വിവിധ രാഷ്ട്രീയ കക്ഷികൾ, പൊതുപ്രവർത്തകർ, ജനപ്രതിനിധികൾ, ഭക്തജനങ്ങൾ എന്നിവർ എത്തിയിരുന്നു. ജീവപശുദാന ചടങ്ങിന് സാക്ഷ്യം വഹിക്കുവാൻ രാവിലെ മുതൽ നൂറുകണക്കിന് ആളുകൾ എത്തിയിരുന്നു. ആദര സമ്മേളനം കാങ്കോൽ ആലപ്പടവ് പഞ്ചായത്ത് പ്രസിഡന്റ് MV Sunilkumar ഉദ്ഘാടനം ചെയ്തു. ബ്രഹ്മശ്രീ കൃഷ്ണൻ നമ്പൂതിരിയെ ചടങ്ങിൽ ഉപഹാരങ്ങൾ നൽകി ആദരിച്ചു. പഞ്ചായത്ത് അംഗം E Rajan അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് K Padmini, Savitri Antharjanam, EK Eswaran Namboothiri, Yogakshema ജില്ലാ പ്രസിഡന്റ് മധു മരങ്ങാട് എന്നിവർ പ്രസംഗിച്ചു.